Hello my dear friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നാരങ്ങ അച്ചാറാണ്. വളരെ പെട്ടെന്ന്, അതും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യൽ മുഴുവനും കാണണം. പിന്നെ ഈ ഒരു അച്ചാർ തയ്യാറാക്കുമ്പോൾ നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന അപ്പോൾ തന്നെ നമുക്ക് തയ്യാറാക്കാം. ഒരു 10 മിനിറ്റ് മാത്രം മതി. ഇത് ഉപ്പിലിടാനോ അല്ലെങ്കിൽ ഈ നാരങ്ങ വാട്ടാനോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഒട്ടും കയ്പില്ലാതെ നമുക്ക് ഈ ഒരു അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇനി നമുക്ക് ഈ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 10 നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് വലിയ നാരങ്ങയല്ല, ചെറിയ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത നാരങ്ങ തന്നെ എടുക്കണം. ഈ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നാരങ്ങ അരിയാനായിട്ട് ഒരു നാരങ്ങ എടുത്ത് ഒന്ന് നടുക്കൂടി ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അത് 2-3 ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യുക. നമ്മളിത് വാട്ടുന്നൊന്നുമില്ല. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു നാരങ്ങ മുറിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നാരങ്ങ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മൾ ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ അളവിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ കടുക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു 10 വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. നിങ്ങൾ അച്ചാർ തയ്യാറാക്കുമ്പോൾ നല്ലെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ അച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കളർ ഒരുപാട് മാറണ്ട കേട്ടോ. ലൈറ്റായിട്ടൊന്ന് ചുമന്ന് വരുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു രീതിയിൽ അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തോന്നുമായിരിക്കും കയ്പുണ്ടാകും അല്ലേ? കാര്യം ഇത് നമ്മൾ വാട്ടുന്നൊന്നുമില്ല, ഇങ്ങനെ നേരിട്ട് പെട്ടെന്ന് തന്നെ അരിഞ്ഞ് അച്ചാറിടുമ്പോൾ എന്തെങ്കിലും ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകുമെന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കായപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ അളവിലാണ് ഞാൻ മുളക് ചതച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ മുളക് ചതച്ചതിന് പകരം പച്ചമുളക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയല്ലോ, ആ ഒരു സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ആ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാഞ്ഞത്. പിന്നെ നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു അച്ചാറിന് കയ്പ്പ് ടേസ്റ്റ് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1¼ ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ നാരങ്ങയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ടാകും. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അടുപ്പൊക്കെ ഒന്ന് തുറന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂൺ അളവിലാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ നാരങ്ങയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് ഒരുപാട് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു രീതിക്ക് വേണം നാരങ്ങ അച്ചാർ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ onam വരികയല്ലേ, ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഉപ്പിലിട്ട് വാട്ടി സമയം കളയേണ്ട കാര്യമൊന്നുമില്ല. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, അടുത്ത വെള്ളിയാഴ്ചയാണ് തിരുവോണം. അപ്പോൾ തിരുവോണത്തിന് നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണേ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. കഴിഞ്ഞ ആഴ്ച മുതൽ ഞാൻ എൻ്റെ ചാനലിൽ onam സ്പെഷ്യൽ റെസിപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പികളാണ് എല്ലാം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. നമ്മുടെ ഈ ചാനലിലുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും thanks for watching.